എല്ലാവർക്കും നമസ്കാരം. നമ്മളെല്ലാവരും ആരാധിക്കുകയും അതിലേറെ ബഹുമാനിക്കുകയും ചെയ്യുന്ന ഒരു ഗായികയാണ് ശ്രീമതി K S Chithra. നമുക്കെല്ലാവർക്കും ഇഷ്ടമാണ് അവരുടെ പാട്ടുകൾ. ചിത്ര ചേച്ചിയുടെ പാട്ടുകൾ എന്ന് പറയുന്നത് എല്ലാവർക്കും, ലോകത്തുള്ള എല്ലാ മലയാളികൾക്കും മാത്രമല്ല എല്ലാ ഭാഷയിലുള്ളവർക്കും ഇഷ്ടമാണ്, അല്ലെങ്കിൽ ബഹുമാനമാണ്, ആദരിക്കുന്ന ഒരു പ്രശസ്ത ഗായികയാണ് K S Chithra. അപ്പോൾ കഴിഞ്ഞ ദിവസം ശ്രീമതി K S Chithra നടത്തിയ ഒരു വീഡിയോ അല്ലെങ്കിൽ പറഞ്ഞ ഒരു വീഡിയോ നിങ്ങളെല്ലാവരും നമ്മളെല്ലാവരും കണ്ടതാണ്. എന്നാലും അത് ആരെങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കണ്ടോളൂ, നമുക്ക് കണ്ടിട്ട് തിരിച്ചു വരാം.
അയോധ്യയിൽ പ്രതിഷ്ഠാ ദിനം ജനുവരി ഇരുപത്തിരണ്ടിന് നടക്കുമ്പോൾ ഉച്ചയ്ക്ക് പന്ത്രണ്ട് ഇരുപതിന് ശ്രീരാമ ജയരാമ ജയ ജയ രാമ എന്ന രാമമന്ത്രം ജപിച്ചുകൊണ്ടിരിക്കണം എല്ലാവരും. അതുപോലെ വൈകുന്നേരം അഞ്ച് തിരിയുള്ള വിളക്ക് വീടിൻ്റെ നാനാഭാഗത്തും തെളിയിക്കണം. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും പരിപൂർണമായിട്ടുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
അപ്പോൾ ഈ വീഡിയോ കണ്ടല്ലോ. ബഹുമാനിയായ ശ്രീമതി K S Chithra പറഞ്ഞിരിക്കുന്നത് ഇത്രയേ ഉള്ളൂ. ഈ വരുന്ന ഇരുപത്തിരണ്ടാം തീയതി നമ്മുടെ അയോധ്യയിൽ പ്രാണപ്രതിഷ്ഠ ആ ഒരു ചടങ്ങിന് പന്ത്രണ്ട് മണിക്ക് എല്ലാവരും നാമം ജപിക്കണം, രാമരാമ ജപിക്കണം. അതേപോലെ തന്നെ വൈകിട്ട് അഞ്ച് മണിക്ക് വിളക്ക് ദീപം തെളിയിക്കണം, വിളക്ക് കത്തിക്കണം, അഞ്ച് തിരി ഉപയോഗിക്കണം എന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്തിൽ എന്താണ് ഇത്ര വിവാദമാകാനുള്ളത് എന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. ചിത്ര ചേച്ചി മാത്രമല്ല, നമ്മൾ ഇന്ത്യയിൽ വസിക്കുന്ന ഓരോ ഇന്ത്യൻ പൗരനും നമ്മുടെ ഇന്ത്യൻ ഭരണഘടന തരുന്ന അല്ലെങ്കിൽ അനുവർത്തിക്കുന്ന കുറച്ച് മൗലിക അവകാശങ്ങളുണ്ട്. ഈ ഇഷ്ടമുള്ള മതത്തിൽ വിശ്വസിക്കുക, ആ മതം പ്രചരിപ്പിക്കാനും പ്രൊപ്പഗേറ്റ് ചെയ്യാനും ഉൾപ്പെടെയുള്ള അവകാശം നമ്മുടെ ഇന്ത്യൻ ഭരണഘടന നമുക്ക് ഓരോ ഇന്ത്യൻ പൗരനും ഉറപ്പുവരുത്തുന്നതാണ്. അത് നമുക്ക് ഇഷ്ടമുള്ള മതത്തിൽ നമുക്ക് വിശ്വസിക്കാം, ആ മതം നമുക്ക് പ്രചരിപ്പിക്കാം, അതിനൊക്കെയുള്ള അവകാശമുണ്ട്. അതൊക്കെ അവരവരുടെ ഇഷ്ടമാണത്. അത് നമുക്ക് മൗലിക അവകാശത്തിൽ വരുന്നതാണ്. ഇന്ത്യൻ ഭരണഘടന നമുക്കത് അനുവർത്തിച്ചിട്ടുള്ളതാണ്. അപ്പം ആ ഒരു നിലയിൽ ഈ ഒരു മൗലിക അവകാശം സാധാരണ ജനങ്ങൾക്ക് മാത്രമല്ല സെലിബ്രിറ്റികൾക്കും ഒക്കെ ബാധകമാണ്. ചിത്ര ചേച്ചിയാണെങ്കിലും കെ ജെ യേശുദാസ് ആണെങ്കിലും ആരാണെങ്കിലും എല്ലാ അതിൽ സെലിബ്രിറ്റി എന്നുണ്ടോ ഈ മൗലികാവകാശങ്ങൾ ലഭിക്കാൻ, അല്ലെങ്കിൽ അത് അനുവർത്തിക്കുന്ന സെലിബ്രിറ്റികൾക്ക് അത് അനുവർത്തിക്കേണ്ടതില്ലേ? അപ്പോൾ എല്ലാവർക്കും ഇതിനുള്ള അവകാശമുണ്ട്. അവർ ചിത്ര ചേച്ചി സെലിബ്രിറ്റി ആയതുകൊണ്ട് രാമഭക്ത അല്ലെങ്കിൽ ഭക്തി പാടില്ലെന്നുണ്ടോ? അങ്ങനെയുണ്ടോ? അതെനിക്കറിയത്തില്ല. അപ്പോൾ ചിത്ര ചേച്ചിയുടെ ഈ വീഡിയോയ്ക്ക് താഴെ വന്ന കമൻറ്റുകളാണ് ഒരുപാട് നമ്മളെ വിഷമിപ്പിക്കുന്നത്. അപ്പോൾ ഈ കമൻറ്റുകളിൽ എന്നെ ടച്ച് ചെയ്ത അല്ലെങ്കിൽ മറുപടി പറയേണ്ട ഒന്ന് രണ്ട് കമൻറ്റുകളുണ്ട്. അപ്പം വളരെ പ്രശസ്തരായ ഒരുപാട് ആൾക്കാർ ഇതിൽ കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നമ്മുടെ ഗായകൻ ജി വേണുഗോപാൽ അദ്ദേഹത്തിൻ്റെ പ്രസ്താവന, അദ്ദേഹം ചിത്രചേച്ചിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് സംസാരിച്ചിട്ടുണ്ട്. എന്നാൽ അതിലൊരു ഒരു സെൻറ്റൻസ് എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്, അതായത് ഒരു തവണത്തേക്ക് ചിത്രചേച്ചിയോട് നമുക്ക് ക്ഷമിച്ചുകൂടെ എന്നാണ്. അപ്പോൾ അതിനർത്ഥം ചിത്ര ചേച്ചി എന്തോ വലിയ തെറ്റ് ചെയ്തു, അപ്പോൾ അത് ഇത്തവണത്തേക്ക് ക്ഷമിച്ചേക്കൂ, ഇനിയും അത് അതുപോലെ തന്നെ ആവർത്തിക്കുകയാണെങ്കിൽ നമുക്കതിനെ കുറ്റപ്പെടുത്താനുള്ള അവകാശമുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അപ്പം എനിക്ക് ഈ ഗായകൻ ജി വേണുഗോപാൽ അദ്ദേഹത്തോട് ചോദിക്കാനുള്ളത്, താങ്കൾക്ക് പറയാം ചിത്ര ചേച്ചി ചെയ്ത തെറ്റെന്താണെന്ന് കൂടി താങ്കൾ അതിൽ വ്യക്തമാക്കണം. എന്താണ് അവർ ചെയ്ത തെറ്റ്? ഇന്ന തെറ്റാണ് ചെയ്തത്, അല്ല ഇന്നത് പറഞ്ഞത് തെറ്റാണ്, അങ്ങനെ പല പറയാൻ പാടില്ല, ഇഷ്ടമുള്ള മതത്തിൽ വിശ്വസിക്കുവാൻ പാടില്ല, അല്ലെങ്കിൽ ആ മതം പ്രചരിപ്പിക്കുവാൻ പാടില്ല. എന്താണ് ചിത്ര ചേച്ചി ചെയ്ത തെറ്റെന്ന് ഗായകൻ ബഹുമാനായ ശ്രീ ജി വേണുഗോപാൽ ഒന്ന് വ്യക്തമാക്കണം. അപ്പോൾ അല്ലെങ്കിൽ പിന്നെ വെറുതെ ഒരാൾ തെറ്റ് ചെയ്തു, ഇപ്പോഴത്തേക്ക് ക്ഷമിച്ചേക്കോ, പിന്നെ ഇത് ആവർത്തിക്കാതിരുന്നാൽ മതി, ഇത് പറയുമ്പോൾ ആൾക്കാരിലേക്ക് എത്തുന്നത് ഒരു വേറെ നെഗറ്റീവായിട്ടുള്ള ഒരു ഫീഡ്ബാക്കാണ് കൊടുക്കുന്നത്. കാരണം അതിലെ തെറ്റെന്താണെന്നുള്ളത് പറഞ്ഞു കൊടുക്കണം, വ്യക്തമാക്കി കൊടുക്കണം. അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ കമൻറ്റ് ചെയ്യാൻ പോകരുത്, മിണ്ടാതിരിക്കുക. പിന്നീട് വന്ന അടുത്ത ഒരു കമൻറ്റ് ഞാനൊന്ന് വായിക്കാം, നിങ്ങൾ കാണുന്നുണ്ടെന്ന് കരുതുന്നു. അവകാശം ഇല്ല, ഒരു celebrity never do like this because it will affect too many followers. അതായത് ചിത്ര ചേച്ചിക്ക് ഇങ്ങനെ പറയാൻ അവകാശമില്ലെന്ന്, ഒരു സെലിബ്രിറ്റി ഇങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല, അത് ഫോളോവേഴ്സിനെ അഫക്റ്റ് ചെയ്യുമെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. എങ്ങനെയാണ്, എന്താ ചിത്ര ചേച്ചിക്ക് പറയാൻ അവകാശമില്ലേ? ഇഷ്ടമുള്ള ദൈവത്തെ ആരാധിക്കാൻ അവർക്ക് അവകാശമില്ലേ? ഇഷ്ടമുള്ള മതത്തിൽ വിശ്വസിക്കാൻ അവർക്ക് അവകാശമില്ലേ? ആ മതം പ്രചരിപ്പിക്കുവാൻ അവർക്ക് അവകാശമില്ലേ? എന്തിനാണ് അവകാശമില്ലാത്തത്? സെലിബ്രിറ്റികൾക്ക് അങ്ങനെ അവകാശം കൊടുത്തിട്ടില്ല. ഇന്ത്യൻ ഭരണഘടന അങ്ങനെ പറഞ്ഞുണ്ടോ പറഞ്ഞിട്ടുണ്ടോ സെലിബ്രിറ്റികൾ മതത്തെക്കുറിച്ചും അല്ലെങ്കിൽ ഭക്തിയെക്കുറിച്ചും ഒന്നും പറയാൻ പാടില്ലെന്ന് ഇന്ത്യൻ ഭരണഘടനയിൽ പറഞ്ഞിട്ടുണ്ടോ? എന്താണ് ഇങ്ങനെ ഒരു കമൻറ്റ് എഴുതുമ്പോൾ അല്ലെ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഒന്ന് ആലോചിച്ചിട്ട് പറയുക. നിങ്ങൾ ആർക്ക് വേണമെങ്കിലും നമ്മൾ അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്, എനിക്കുമുണ്ട്, എനിക്കുള്ളതുപോലെ തന്നെ നിങ്ങൾക്കുമുണ്ട്, എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ ഈ അഭിപ്രായ സ്വാതന്ത്ര്യം പറയുമ്പോൾ അതിനകത്തുള്ള തെറ്റുണ്ടെങ്കിൽ അല്ലെ തെറ്റായിട്ടുള്ള കാര്യങ്ങൾ സമൂഹത്തിന് കൊടുക്കാതിരിക്കുക, അങ്ങനെ ഒരു മെസ്സേജ് കൊടുക്കാതിരിക്കുക. അപ്പോൾ അടുത്ത വേറൊരു കമൻറ്റ് ഞാനൊന്ന് വായിക്കാം. അന്യമതസ്ഥൻ്റെ പള്ളി പൊളിച്ച് അവിടെ അമ്പലം പണിത് അതിനെ ആഘോഷമാക്കുന്ന സംഘപരിവാറിൻ്റെ വായ്ത്താരി ഏറ്റെടുക്കാൻ എങ്ങനെ മനസ്സ് വന്നു എന്നറിഞ്ഞാൽ കൊള്ളാമായിരുന്നു. ലോകാസമസ്ത സുഖിനോ ഭവന്തു എന്ന് പറഞ്ഞാൽ ലോകത്തിൽ ഹിന്ദുക്കൾ എല്ലാവരും സുഖമായിരിക്കട്ടെ എന്നാണോ അർത്ഥം? ചിത്ര എന്ന ഗായികയിൽ ഇങ്ങനെയൊരു വേർതിരിവുണ്ടെന്ന് അറിഞ്ഞില്ല. അറിഞ്ഞിരുന്നെങ്കിൽ ആ പാട്ടുകൾ ഒരിക്കലും ഇഷ്ടപ്പെടില്ലായിരുന്നു. എന്താണ് കുഞ്ഞെ വേർതിരിവ് ഇവിടെ കാണിച്ചത്? എന്ത് വേർതിരിവാണ് കാണിച്ചതെന്ന് മനസ്സിലായിട്ടില്ല. അപ്പോൾ ഇവിടെ പറഞ്ഞിരിക്കുന്ന അന്യമതസ്ഥൻ്റെ പള്ളി പൊളിച്ചു, അവിടെ അമ്പലം പണിതു എന്നുള്ളതാണ്. ഇങ്ങനെ ഒരുപാട് കമൻറ്റ് ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അന്യമതസ്ഥൻ്റെ അമ്പലം പൊളി പള്ളി പൊളിച്ചിട്ട് അവിടെ അമ്പലം പണിതു എന്നൊക്കെ പറഞ്ഞാൽ ഇത് തർക്കഭൂമിയായിരുന്നു. അയോധ്യ എന്നത് തർക്കഭൂമിയായിരുന്നു. ഒരുപാട് നാളത്തെ എന്താ വാദപ്രതിവാദങ്ങൾക്ക് ശേഷം സുപ്രീം കോടതി, നമ്മളുടെ പരമോന്നത കോടതി, നീതിപീഠം ആണ് അവിടെ രണ്ടേക്കർ സ്ഥലത്ത് അമ്പലം പണിയാനുള്ള അവകാശം ഹിന്ദുക്കൾക്കുണ്ട് എന്ന് പറയുകയും ആ തർക്കത്തിനൊരു പരിഹാരമാവുകയും കോടതി മുഖാന്തരമാണ്, അല്ലാതെ വെറുതെ പള്ളി പൊളിച്ചിട്ട് പിറ്റേ ദിവസം പോയി ഹിന്ദുക്കളെല്ലാം കൂടെ അമ്പലം പണിയല്ല ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കോടതി നിർദ്ദേശപ്രകാരം കോടതിയുടെ മേൽനോട്ടത്തിലാണ് ക്ഷേത്രം പണിതുകൊണ്ടിരിക്കുന്നത്. കോടതി നിർദ്ദേശിച്ച ഉദ്യോഗസ്ഥരുടെ മേൽനോട്ടത്തിലാണ് ഈ രാമക്ഷേത്രം അവിടെ പണിതുകൊണ്ടിരിക്കുന്നത്. കോടതിയുടെ പൂർണ്ണ ഒരു മേൽനോട്ടം ഇതിലുണ്ട്, സുപ്രീം കോടതിയുടെ. അപ്പോൾ ആ നമ്മളെ ആ പരമോന്നത നീതിപീഠം പറഞ്ഞിട്ടാണ്, അല്ലെങ്കിൽ ആ ഒരു തർക്കത്തിന് പരിഹാരം ഉണ്ടായിട്ടാണ് ആ ഒരു രീതിയിലാണ് ഈ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ എന്താ പറയുക, ഹിന്ദുക്കളെല്ലാവരും കൂടി പള്ളി പൊളിച്ചിട്ട് അവിടെ നേരെ പോയി അമ്പലം പണിയുക, ആരോടും ചോദിക്കാതെ അമ്പലം പണിയുക, അങ്ങനെ ഒന്നുമല്ല. ഇതെല്ലാം എത്രയോ നാളുകൊണ്ട് തർക്കവിഷയമായിട്ട് കിടന്ന കോടതികളിൽ വാദപ്രതിവാദങ്ങൾ, നിരന്തരം വാദപ്രതിവാദങ്ങളുടെ അവസാനം ഹിന്ദുക്കൾക്ക് രാമക്ഷേത്രം പണിയാൻ ഉള്ള അവകാശമുണ്ട് എന്ന് കോടതി പ്രഖ്യാപിച്ചതിന് ശേഷമാണ് അവിടെ പണിയാൻ തുടങ്ങിയത് തന്നെ. അപ്പം ഇതൊക്കെ ഇങ്ങനെ ആൾക്ക് ആളുകൾ തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ട്. അപ്പോൾ എന്താ ഈ കോടതിയൊന്നും പറയുന്നത് വെറുതെ പറയുകയാണോ അവർ? ഹിന്ദുക്കളുടെ കൂടെ മാത്രമാണ് ഈ കോടതി നിൽക്കുന്നത്? അല്ലല്ലോ. അപ്പം ഇതിനകത്തിൽ വേറൊരു കമൻറ്റ്, അടുത്തൊരു കമൻറ്റ് ഇതാണ്. ഒരുപാട് കമൻറ്റ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ അടുത്തൊരു കമൻറ്റ് ഇതാണ്: കൂടുതലൊന്നും പറയണ്ട, ഞങ്ങൾ പറയുന്നത് അങ്ങ് കേട്ടാൽ മതി, കൂടുതൽ കളിച്ചാൽ നിങ്ങൾക്കും സംഘിച്ചാപ്പ് കിട്ടും, കൂടുതൽ കളിച്ചാൽ നിങ്ങൾക്കും സംഘിച്ചാപ്പ് കിട്ടും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. കൂടുതലൊന്നും പറയാനായി. അപ്പോൾ ഇത് എന്താണ്? ഭീഷണിയാണ്. ഇതൊരു ഭീഷണിയുടെ കമൻറ്റാണ്. ഇതുപോലുള്ള ഭീഷണി കമൻറ്റുകൾ ഒരുപാടുണ്ട് കേട്ടോ. അപ്പോൾ എന്താ ഈ സംഘിച്ചാപ്പ അല്ലെ ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ, അല്ലെങ്കിൽ എന്താ പറയുക, ഒരു ഭക്തിയുടെ കാര്യത്തിന് അല്ലെങ്കിൽ ദൈവത്തിൻ്റെ കാര്യം പ്രചരിപ്പിക്കുന്നവരെല്ലാം സംഘികളാണോ? അങ്ങനെയുണ്ടോ? അല്ല അവരെ അങ്ങനെയാണോ കാണുന്നത്? നിങ്ങളങ്ങനെ സംഘിച്ചാപ്പ കുത്തുകയാണെന്നുണ്ടെങ്കിൽ ആയിക്കോട്ടെ, അല്ല അതൊരു മോശമായ കാര്യമാണോ? അങ്ങനെയാണെങ്കിൽ ഒരിക്കലും മോശമായ കാര്യമല്ലല്ലോ. അപ്പോൾ ഈ ഒരു കമൻറ്റ് കൊണ്ടൊന്നും ഒരാളുടെ ഭക്തിയെയോ അല്ലെങ്കിൽ ഒരാളുടെ വിശ്വാസത്തെയോ ആചാരത്തെയോ ഒന്നും ഇല്ലാതാക്കാൻ കഴിയില്ല എന്ന് ആദ്യം കമൻറ്റ് ഇടുന്നവർ മനസ്സിലാക്കുക. ഇനി അടുത്തൊരു കമൻറ്റ് ഇതാണ്: ദീപം തെളിയിക്കാനും മന്ത്രം ചൊല്ലാൻ പറയാനും നിങ്ങളാര്? അതൊക്കെ നിങ്ങളുടെ വീട്ടിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ആജ്ഞാനുവർത്തികളോട്. എനിക്കിത് കേൾക്കുമ്പോൾ തോന്നുന്നത്, പണ്ടൊക്കെ ചെറിയ ക്ലാസ്സിലൊക്കെ അധ്യാപകർ കുട്ടികളോട് പറഞ്ഞു കൊടുക്കുമായിരുന്നു, നിങ്ങൾ എത്ര പേര് വൈകിട്ട് നാമം ജപിച്ചിട്ട് ഇതിന് ശേഷം പഠിക്കാറുണ്ട്, എത്ര പേര് നാമം ജപിക്കാറുണ്ട്, സന്ധ്യാനാമം ചെല്ലാറുണ്ട്, ഒന്ന് കൈപൊക്കിക്ക് എന്നൊക്കെ ചെറിയ ക്ലാസ്സുകളിൽ പണ്ട് അധ്യാപകർ പറഞ്ഞു കൊടുക്കുമായിരുന്നു. അപ്പം ഇന്ന് പക്ഷേ അത് കാണുന്നില്ല. ഇന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വേറെ രീതിയിലേക്ക് അത് വലിയ വിവാദമായിട്ട് മാറും. അപ്പോൾ പണ്ട് കാലത്ത് ഈ വിശ്വാസങ്ങൾക്കും ആചാരങ്ങൾക്കും എല്ലാവരും അതിന് നല്ല സപ്പോർട്ടാണ്. അതിനകത്തിൽ ജാതിയോ മതമോ രാഷ്ട്രീയമോ ഒന്നും കലർത്തിയിരുന്നില്ല. ഓരോ മതങ്ങളുടെയും എല്ലാ മതങ്ങളുടെയും വിശ്വാസത്തെയും ആചാരത്തെയും ഒക്കെ ബഹുമാനിച്ചവർ ആയിരുന്നു പണ്ട് കാലത്തുണ്ടായിരുന്നത്. അപ്പം അതിനകത്ത് ഒരിക്കലും ജാതിയോ മതമോ രാഷ്ട്രീയമോ ഒന്നും ഈ വിശ്വാസത്തിലോ ആചാരത്തിലോ ഒന്നും കലർത്തിയിരുന്നില്ല. പക്ഷേ ഇന്ന് അങ്ങനെയല്ല. ദൈവവിശ്വാസത്തെക്കുറിച്ച് ആര് പറഞ്ഞാൽ അവൻ ഒന്നെങ്കിൽ ബി ജെ പി ആണ്, അല്ലെങ്കിൽ ആർ എസ് എസ്കാരനാണ്, സംഘിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ആ രീതിയിലേക്ക് അങ്ങ് മാറുകയാണ്. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ ഗായിക ശ്രീമതി ചിത്ര ചേച്ചി ഒരു തെറ്റും ചെയ്തതായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം അവർ അവരുടെ എത്രയോ പേര് ഈ ഇതിനോടകം തന്നെ പറഞ്ഞിട്ടുണ്ടാവും, ഈ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ ആ ചടങ്ങ് നടക്കുന്ന സമയത്ത് വീട്ടിൽ നാമം ജപിക്കണം, തിരി കൊളുത്തണം, ദീപം തെളിയിക്കണം എന്നൊക്കെ എത്ര പേര് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് അവരൊരു സെലിബ്രിറ്റി ആയിക്കൊണ്ടാണ് ഇത്രയധികം വിവാദമാകുന്നത്, ഇത്രയധികം ആക്രമണങ്ങൾ ഉണ്ടാകുന്നതും അല്ലേ? അപ്പോൾ എന്താ സെലിബ്രിറ്റിക്ക് ഇതൊന്നും വിശ്വസിക്കാനും പ്രചരിപ്പിക്കാനും ഒന്നും അവകാശമില്ല? നിങ്ങൾ എന്താണ് ഈ പറയുന്നത്? വെറുതെ ആളുകളെ പൊട്ടന്മാരാക്കരുത്. എല്ലാവർക്കും അവകാശമുണ്ട് ഇഷ്ടമുള്ള മതത്തിൽ വിശ്വസിക്കുവാനും അത് പ്രചരിപ്പിക്കുവാനും, അഭിപ്രായ സ്വാതന്ത്ര്യം. അതിന് സെലിബ്രിറ്റികളെന്നോ സാധാരണക്കാരനെന്നോ പണക്കാരനെന്നോ പാവപ്പെട്ടവനെന്നോ രാഷ്ട്രീയക്കാരനെന്നോ ഒന്നും തന്നെയില്ല. എല്ലാവർക്കുമുണ്ട്. ഞാനും നിങ്ങളും നിങ്ങൾക്കും എല്ലാവർക്കും, കൊച്ചു കുട്ടികൾക്ക് പോലും അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട് നമ്മുടെ സമൂഹത്തിൽ. അപ്പം അതിനെയൊക്കെ എതിർത്തുകൊണ്ട് അതിനൊക്കെ വായടപ്പിക്കുക എന്നുള്ളതാണ് ഈ ഇങ്ങനെയുള്ള റോങ് ആയിട്ടുള്ള കമൻറ്റ് ഇടുന്നവരുടെ ലക്ഷ്യം. എന്താ ക്രിമിനൽ കുറ്റമാണോ ശ്രീമതി ചിത്ര ചേച്ചി ചെയ്തത്? എന്താണ് കുറ്റമെന്നൊന്ന് പറഞ്ഞാൽ കൊള്ളാമായിരുന്നു. അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യൂ, ഈ ശ്രീമതി, എൻ്റെ അഭിപ്രായത്തിൽ ശ്രീമതി കെ എസ് ചിത്രക്കെതിരെ കേസ് കൊടുക്കണം. ആർക്കെങ്കിലും ധൈര്യമുണ്ടോ കേസ് കൊടുക്കാൻ? എന്താ നിങ്ങൾ ഇപ്പം കേസാണല്ലോ ഏറ്റവും വലിയ ഒരു കാര്യം എന്ന് പറയുന്നത്. എന്ത് പറഞ്ഞാലും ആരെന്ത് പറഞ്ഞാലും അപ്പോൾ അവർക്കെതിരെ കേസ് എടുക്കുക എന്നുള്ളതാണല്ലോ. എന്താ കേസ് കൊടുക്കാൻ ധൈര്യമുണ്ടോ? കേസ് കൊടുക്കൂ. ചിത്ര ചേച്ചി ചേച്ചിയുടെ മതം പ്രചരിപ്പിച്ചു, ഇല്ല എങ്കിൽ ഇഷ്ടപ്പെട്ട ദൈവത്തെക്കുറിച്ച് പറഞ്ഞു, ദീപം തെളിയിക്കാൻ പറഞ്ഞു എന്ന് എന്നൊക്കെ പറഞ്ഞു, അതിൻ്റെ പേരിൽ കേസ് കൊടുക്കൂ, കേസ് രജിസ്റ്റർ ചെയ്യട്ടെ. അപ്പോൾ എന്താ കോടതി പറയുന്നത് നമുക്കറിയാം. അതാണ് ചെയ്യേണ്ടത്. വെറുതെ എന്തിനാണ് ഇങ്ങനെ കമൻറ്റ് ഇട്ടിട്ട് നിങ്ങൾ ഇവർ ഭയങ്കര തെറ്റ് ചെയ്തു, ചിത്ര ചേച്ചി ഭയങ്കര തെറ്റ് ചെയ്തു എന്ന് പറയുന്നത് എന്തിനാണ്? പോയി കേസ് കൊടുക്കൂ, അതാണ് ആദ്യം ചെയ്യേണ്ടത്. കേസ് കൊടുത്ത് കാണിക്കൂ. അല്ലാതെ വലിയ പ്രശസ്തരായ ആൾക്കാർ വരെയാണ് ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നത്. അതാണ് ഏറ്റവും ലജ്ജാകരം. ജി വേണുഗോപാലിനെ പോലുള്ളവരൊക്കെ എത്രയോ പാട്ടുകളൊക്കെ പാടി കേരളത്തിലുള്ള എല്ലാ മലയാളികളും ആദരിക്കുന്ന ബഹുമാനിക്കുന്നവരാണ്. അപ്പോൾ അവരൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ആ പുള്ളിക്കാരിക്ക് എന്തോ എന്തുമാത്രം വിഷമം ഉണ്ടായി കാണും. ഈ ഒരു തവണത്തേക്ക് ക്ഷമിച്ചേക്കുമോ, ഇത്ര ഒരു പ്രാവശ്യം ക്ഷമിച്ചേക്കുമോ എന്ന് പറയുമ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ അവർക്ക് എന്തുമാത്രം വിഷമം ഉണ്ടായി കാണും. ഞാൻ എന്തോ വലിയ തെറ്റ് ചെയ്തു, മഹാപാപം ചെയ്തു എന്ന മട്ടിലാണ് ഇവരൊക്കെ സംസാരിക്കുന്നത്. അപ്പോൾ ദയവ് ചെയ്ത് നിങ്ങൾ അറിയാവുന്ന വിവരമുള്ളവരെങ്കിലും ഇങ്ങനെ കുറ്റപ്പെടുത്താതിരിക്കുക. സപ്പോർട്ട് ചെയ്യേണ്ട, അവർ പറഞ്ഞതിനെ സപ്പോർട്ട് ചെയ്യണമെന്ന് ഞാൻ പറയുന്നില്ല. സപ്പോർട്ട് ചെയ്യുക വേണ്ട. നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ നിങ്ങൾ ജസ്റ്റ് കണ്ടിട്ട് വിട്ടേക്കൂ, ആ വീഡിയോ കണ്ടിട്ട് വിട്ടേക്കൂ. എന്തിനാണ് വെറുതെ കമൻറ്റ് ചെയ്യാൻ നടക്കുന്നത്? എന്തിനാണ് വെറുതെ അവരെ വിഷമിപ്പിക്കുന്നത്? എന്താണ് എന്തിനാണ്? അപ്പം ദയവ് ചെയ്ത് ഇഷ്ടമല്ലാത്ത വീഡിയോ കാണുമ്പോൾ നിങ്ങളതിൽ കമൻറ്റ് ചെയ്യാതിരിക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് അത് കണ്ടിട്ട് നിങ്ങളങ്ങ് വിടുക. ദയവ് ചെയ്ത് ഇങ്ങനെയുള്ള റോങ് ആയിട്ടുള്ള കമൻറ്റ് ഇട്ട് ഒരാളെ അടിച്ചമർത്താൻ നിങ്ങൾ നോക്കരുത്. അപ്പോൾ അങ്ങനെ നിങ്ങളൊന്നും വിചാരിച്ചാൽ അടിച്ചമർത്താൻ പറ്റുന്നവരല്ല ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുന്നത്. അപ്പോൾ അങ്ങനെയൊന്നും ഒരാളെയും അടിച്ചമർത്തി മുന്നോട്ട് പോകുക എന്നുള്ളത് അസാധ്യമായ ഒരു കാര്യം തന്നെയാണ് എന്ന് ഞാൻ ഓർമ്മിപ്പിക്കുന്നു. അപ്പോൾ എൻ്റെ പൂർണ്ണമായ പിന്തുണ ഞാൻ ശ്രീമതി കെ എസ് ചിത്രയ്ക്ക് ഞാൻ ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. ഒരു തെറ്റും താങ്കൾ ചെയ്തിട്ടില്ല മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.